നമസ്കാരം. നിങ്ങളുടെ വ്യക്തിത്വത്തെയും ആശയവിനിമയത്തെയും സ്വാധീനിക്കുന്ന ഒരു പ്രധാന ഘടകമാണ് Body Language. നമ്മൾ സംസാരിക്കുമ്പോൾ മാത്രമല്ല, നിശബ്ദമായിരിക്കുമ്പോഴും നമ്മുടെ ശരീരം പല കാര്യങ്ങളും പറയുന്നുണ്ട്. എന്നാൽ പലപ്പോഴും നമ്മൾ അറിയാതെ വരുത്തുന്ന ചില Body Language തെറ്റുകൾ നമ്മുടെ ആശയവിനിമയത്തെ ദോഷകരമായി ബാധിക്കാറുണ്ട്. ഇന്ന് നമ്മൾ അത്തരത്തിലുള്ള ചില പ്രധാന തെറ്റുകളെക്കുറിച്ചും അവ എങ്ങനെ തിരുത്താമെന്നും വിശദമായി ചർച്ച ചെയ്യും. ഈ വീഡിയോ നിങ്ങളുടെ ആശയവിനിമയശേഷി വർദ്ധിപ്പിക്കാൻ തീർച്ചയായും സഹായിക്കും. Body Language എന്നാൽ എന്ത്? പ്രശസ്ത മനഃശാസ്ത്രജ്ഞനായ ആൽബർട്ട് മെഹ്റാബിയന്റെ ആശയവിനിമയത്തിൽ അൻപത്തിയഞ്ച് ശതമാനം Body Language, മുപ്പത്തിയെട്ട് ശതമാനം ശബ്ദത്തിന്റെ രീതി, ഏഴ് ശതമാനം വാക്കുകൾ എന്നിവയാണെന്ന് അദ്ദേഹം പറയുന്നു. ഈ സിദ്ധാന്തം ബോഡി ലാംഗ്വേജിന്റെ പ്രാധാന്യം എടുത്തു കാണിക്കാൻ സഹായിക്കും. വാക്കുകളിലൂടെയല്ലാതെ ശരീരചലനങ്ങളിലൂടെയും മുഖഭാവങ്ങളിലൂടെയും കണ്ണുകളിലൂടെയുമുള്ള ആശയവിനിമയമാണ് Body Language. ഇത് നമ്മുടെ ആന്തരിക വികാരങ്ങളെയും മനോഭാവങ്ങളെയും പ്രതിഫലിപ്പിക്കുന്നു. ഒരു വ്യക്തിയുടെ ആത്മാർത്ഥത, ആത്മവിശ്വാസം, താൽപ്പര്യം എന്നിവയെല്ലാം ബോഡി ലാംഗ്വേജിലൂടെ മനസ്സിലാക്കാൻ സാധിക്കും. ശരിയായ Body Language നമ്മൾ ഉദ്ദേശിക്കുന്ന സന്ദേശം കൃത്യമായി മറ്റൊരാളിലേക്ക് എത്തിക്കാൻ സഹായിക്കുന്നു. സാധാരണയായി വരുത്തുന്ന Body Language തെറ്റുകൾ. ഒന്ന്, കൈകൾ കെട്ടിനിൽക്കുന്നത്. സംഭാഷണങ്ങളിൽ കൈകൾ നെഞ്ചിൽ കെട്ടിനിൽക്കുന്നത്. ഇത് പ്രതിരോധ മനോഭാവത്തെയും അടഞ്ഞ ചിന്താഗതിയെയും സൂചിപ്പിക്കുന്നു. നിങ്ങൾ സംഭാഷണത്തിൽ താൽപ്പര്യമില്ലാത്ത ഒരാളാണെന്ന് ഇത് മറ്റുള്ളവർക്ക് തോന്നിപ്പിക്കാം. പരിഹാരം: കൈകൾ അഴിച്ച് സ്വാഭാവികമായി വശങ്ങളിലിടുകയോ ആംഗ്യങ്ങൾ കാണിക്കാൻ ഉപയോഗിക്കുകയോ ചെയ്യുക. രണ്ട്, കണ്ണിട്ട് നോക്കാത്തത്. സംസാരിക്കുമ്പോൾ മറ്റൊരാളുടെ കണ്ണിൽ നോക്കാതിരിക്കുന്നത് ആത്മവിശ്വാസമില്ലായ്മ, സത്യസന്ധതയില്ലായ്മ അല്ലെങ്കിൽ സംഭാഷണത്തിൽ താൽപ്പര്യമില്ലായ്മ എന്നിവയുടെ സൂചനയാണിത്. പരിഹാരം: സംഭാഷണത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന ആളുടെ കണ്ണിൽ ഇടയ്ക്കിടെ നോക്കുക, എന്നാൽ തുറിച്ചു നോക്കാതിരിക്കാൻ ശ്രദ്ധിക്കുക. മൂന്ന്, വളഞ്ഞു നിൽക്കുന്ന ശരീരം. കൂനിക്കൂടി നിൽക്കുകയോ ഇരിക്കുകയോ ചെയ്യുന്നത്. ഇത് ക്ഷീണം, ആത്മവിശ്വാസമില്ലായ്മ, താൽപ്പര്യമില്ലായ്മ എന്നിവയെ സൂചിപ്പിക്കുന്നു. പ്രൊഫഷണൽ സാഹചര്യങ്ങളിൽ ഇത് മോശം മതിപ്പ് നൽകും. പരിഹാരം: നിവർന്നു നിൽക്കുകയും ഇരിക്കുകയും ചെയ്യുക. ഇത് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുന്നു. നാല്, അമിതമായ ചലനങ്ങൾ. സംസാരിക്കുമ്പോൾ അനാവശ്യമായി ശരീരഭാഗങ്ങൾ ചലിപ്പിക്കുക. ഉദാഹരണത്തിന് പേന കറക്കുക, കാലിട്ടാട്ടുക, മുടിയിൽ പിടിക്കുക എന്നിവ. ഇത് ഉത്കണ്ഠ, അസ്വസ്ഥത അല്ലെങ്കിൽ ശ്രദ്ധയില്ലായ്മ എന്നിവയെ സൂചിപ്പിക്കുന്നു. ഇത് മറ്റൊരാളുടെ ശ്രദ്ധ തെറ്റിക്കും. പരിഹാരം: നിങ്ങളുടെ ചലനങ്ങളെക്കുറിച്ച് ശ്രദ്ധാലുവായിരിക്കുക. ആഴത്തിൽ ശ്വാസമെടുത്ത് സ്വയം ശാന്തമാക്കാൻ ശ്രമിക്കുക. അഞ്ച്, വ്യാജമായ പുഞ്ചിരി. ആത്മാർത്ഥതയില്ലാത്തതും കൃത്രിമവുമായ പുഞ്ചിരി. ഇത് പെട്ടെന്ന് തിരിച്ചറിയാൻ സാധിക്കും. ആത്മാർത്ഥതയില്ലാത്ത ഒരു പുഞ്ചിരി നിങ്ങളിൽ വിശ്വാസ്യത കുറയ്ക്കും. പരിഹാരം: ആത്മാർത്ഥമായി പുഞ്ചിരിക്കാൻ ശ്രമിക്കുക, അല്ലെങ്കിൽ പുഞ്ചിരിക്കേണ്ട ആവശ്യമില്ലാത്തപ്പോൾ വെറുതെ പുഞ്ചിരിക്കാതിരിക്കുക. ആറ്, വ്യക്തിഗത ഇടം ലംഘിക്കുന്നത്. മറ്റൊരാളോട് വളരെ അടുത്തു നിൽക്കുകയോ സംസാരിക്കുകയോ ചെയ്യുന്നത്. ഓരോ വ്യക്തിക്കും ഒരു നിശ്ചിത വ്യക്തിഗത ഇടമുണ്ട്. അത് ലംഘിക്കുന്നത് അസ്വസ്ഥത ഉണ്ടാക്കാം. പരിഹാരം: സാമൂഹിക സാഹചര്യങ്ങളിൽ ഒരു നിശ്ചിത അകലം പാലിക്കുക. ഏഴ്. അടഞ്ഞ ആംഗ്യങ്ങൾ. കൈകൾ പോക്കറ്റിലിടുക. സംഭാഷണത്തിൽ ആംഗ്യങ്ങൾ തീരെ ഉപയോഗിക്കാതിരിക്കുക. ഇത് താൽപ്പര്യമില്ലായ്മയും സംശയവും ഉളവാക്കും. പരിഹാരം: സംഭാഷണത്തിൽ സ്വാഭാവികമായ ആംഗ്യങ്ങൾ ഉപയോഗിക്കുക. കൈപ്പത്തികൾ തുറന്നുവയ്ക്കുന്നത് ആത്മാർത്ഥതയുടെ അടയാളമാണ്. എട്ട്. മുഖഭാവത്തിലെ പൊരുത്തമില്ലായ്മ. വാക്കുകളുമായി യോജിക്കാത്ത മുഖഭാവങ്ങൾ, ഉദാഹരണത്തിന് ദുഃഖകരമായ കാര്യം പറയുമ്പോൾ ചിരിക്കുന്നത്. ഇത് ആശയക്കുഴപ്പമുണ്ടാക്കുകയും നിങ്ങളുടെ ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുകയും ചെയ്യും. പരിഹാരം: നിങ്ങളുടെ വാക്കുകളുമായി യോജിക്കുന്ന മുഖഭാവങ്ങൾ നിലനിർത്താൻ ശ്രമിക്കുക. ഒൻപത്. അമിതമായ തലയാട്ടൽ. മറ്റൊരാൾ സംസാരിക്കുമ്പോൾ അമിതമായി തലയാട്ടുന്നത് നിങ്ങൾ എല്ലാം അംഗീകരിക്കുന്നു എന്ന തെറ്റിദ്ധാരണ ഉണ്ടാക്കാം, അല്ലെങ്കിൽ നിങ്ങൾ കാര്യങ്ങൾ ശ്രദ്ധിക്കുന്നില്ല എന്ന് തോന്നിപ്പിക്കാം. പരിഹാരം: ആവശ്യത്തിനനുസരിച്ച് മാത്രം തലയാട്ടുക, കേൾക്കുന്നുണ്ടെന്നതിന്റെ സൂചനയായി. പത്ത്. സമയം നോക്കുന്നത്. സംഭാഷണത്തിനിടയിൽ നിരന്തരമായി ഫോണിലോ വാച്ചിലോ സമയം നോക്കുന്നത് നിങ്ങൾ സംഭാഷണത്തിൽ താൽപ്പര്യമില്ലാത്ത ഒരാളാണെന്ന് വ്യക്തമാക്കുന്നു. പരിഹാരം: സംഭാഷണത്തിൽ പൂർണ്ണമായി ശ്രദ്ധ കേന്ദ്രീകരിക്കുക.
Body language എങ്ങനെ മെച്ചപ്പെടുത്താം? ഈ തെറ്റുകൾ ഒഴിവാക്കാൻ നമുക്ക് ചില കാര്യങ്ങൾ ശ്രദ്ധിക്കാം. ഒന്ന്, സ്വയം നിരീക്ഷിക്കുക. കണ്ണാടിയിൽ നോക്കി സംസാരിക്കുകയോ വീഡിയോ റെക്കോർഡ് ചെയ്ത് നിങ്ങളുടെ Body Language നിരീക്ഷിക്കുകയോ ചെയ്യുക. രണ്ട്, മറ്റുള്ളവരെ നിരീക്ഷിക്കുക. ആത്മവിശ്വാസത്തോടെയും ആകർഷകമായും ആശയവിനിമയം നടത്തുന്നവരെ ശ്രദ്ധിക്കുക. മൂന്ന്, പരിശീലിക്കുക. പുതിയ ശീലങ്ങൾ വളർത്താൻ പരിശീലനം ആവശ്യമാണ്. പൊതുവായ സംഭാഷണങ്ങളിൽ ഇത് പരീക്ഷിക്കുക. നാല്, അറിഞ്ഞിരിക്കുക. നിങ്ങളുടെ വികാരങ്ങളെക്കുറിച്ച് ബോധവാന്മാരായിരിക്കുക. ഇത് നിങ്ങളുടെ ബോഡി ലാംഗ്വേജിനെ നിയന്ത്രിക്കാൻ സഹായിക്കും. അഞ്ച്, ആത്മാർത്ഥത പുലർത്തുക. നിങ്ങളുടെ വാക്കുകളിലും പ്രവൃത്തികളിലും ആത്മാർത്ഥത പുലർത്തുക. ഇത് സ്വാഭാവികമായ നല്ല ബോഡി ലാംഗ്വേജിന് വഴിയൊരുക്കും. ആറ്, ആഴത്തിലുള്ള ശ്വാസമെടുക്കുക. സമ്മർദ്ദമുള്ള സാഹചര്യങ്ങളിൽ ആഴത്തിൽ ശ്വാസമെടുക്കുന്നത് ശരീരത്തെയും മനസ്സിനെയും ശാന്തമാക്കാൻ സഹായിക്കും. ഏഴ്, പവർ പോസ്. ഇതൊരു വ്യക്തിക്ക് ആത്മവിശ്വാസം വർദ്ധിപ്പിക്കാൻ സഹായിക്കുന്ന ചില പ്രത്യേക ശരീരനിലകളാണ്. ഉദാഹരണത്തിന്, നിവർന്നു നിൽക്കുക, കൈകൾ ഇടുപ്പിൽ വച്ച് നിൽക്കുക. ഇത് തലച്ചോറിലെ ഹോർമോണുകളെ സ്വാധീനിക്കുമെന്നും ആത്മവിശ്വാസം വർദ്ധിപ്പിക്കുമെന്നും പഠനങ്ങൾ പറയുന്നു. എട്ട്, ശരീരം വിശ്രമാവസ്ഥയിലാക്കുക.
പേശികളെ അയച്ചുവിടുന്നതിനുള്ള വ്യായാമങ്ങൾ ചെയ്യുന്നതിനെക്കുറിച്ച് പറയാം. ഇത് പിരിമുറുക്കമുള്ള സാഹചര്യങ്ങളിൽ ശാന്തമായിരിക്കാൻ സഹായിക്കും. ഒൻപത്, പുഞ്ചിരിക്കുക. പുഞ്ചിരി സൗഹൃദവും തുറന്ന സമീപനവും സൂചിപ്പിക്കുന്നു. ഇത് നിങ്ങളെ കൂടുതൽ ആകർഷകനും സമീപിക്കാവുന്ന ആളുമായി മറ്റുള്ളവരുടെ മുന്നിൽ അവതരിപ്പിക്കുന്നു. പത്ത്, വ്യക്തിഗത ഇടം നിലനിർത്തുക. Maintain personal space. മറ്റൊരാളോട് സംസാരിക്കുമ്പോൾ ഒരു നിശ്ചിത അകലം പാലിക്കുക. ഒരു കൈ അകലത്തിൽ നിൽക്കുന്നത് മിക്ക സാമൂഹിക സാഹചര്യങ്ങളിലും ഉചിതമാണ്.
വിവിധ രാജ്യങ്ങളിലെ ആളുകൾ വ്യത്യസ്ത രീതികളിൽ ആംഗ്യങ്ങൾ ഉപയോഗിക്കുന്നതിന്റെ ഉദാഹരണങ്ങൾ. ഓർക്കുക, ശരീരഭാഷ സാർവത്രികമല്ല. ഒരു സംസ്കാരത്തിൽ സാധാരണമായ ഒരു ആംഗ്യം മറ്റൊരു സംസ്കാരത്തിൽ തെറ്റായി വ്യാഖ്യാനിക്കപ്പെടാം. ഉദാഹരണത്തിന്, ചില രാജ്യങ്ങളിൽ തംസ് അപ്പ് പോസിറ്റീവായ അർത്ഥം നൽകുമ്പോൾ മറ്റു ചിലയിടങ്ങളിൽ അത് അനാദരവായി കണക്കാക്കപ്പെടുന്നു. അതുകൊണ്ട് നമ്മൾ ഇടപഴകുന്ന ആളുകളുടെ സാംസ്കാരിക പശ്ചാത്തലം മനസ്സിലാക്കുന്നത് വളരെ പ്രധാനമാണ്. ഒരു ചെറിയ കഥയിലൂടെ അവസാനിപ്പിക്കാം. റോബിൻ ഒരു I T കമ്പനിയിലെ ജീവനക്കാരനാണ്. വളരെ മിടുക്കനായ ഒരാളായിരുന്നിട്ടും മീറ്റിംഗുകളിൽ തന്റെ ആശയങ്ങൾ കൃത്യമായി അവതരിപ്പിക്കാൻ റോബിന് പലപ്പോഴും കഴിഞ്ഞിരുന്നില്ല. അവന്റെ ശബ്ദമിടറും, കണ്ണുകളിൽ ആത്മവിശ്വാസം കുറയും, കൈകൾ എന്തു ചെയ്യണമെന്നറിയാതെ ചലിക്കും. അവന്റെ സഹപ്രവർത്തക മീര വളരെ ആത്മവിശ്വാസമുള്ളൊരു വ്യക്തിയാണ്. അവൾക്ക് വാക്കുകളിലൂടെ മാത്രമല്ല, ശരീരഭാഷയിലൂടെയും കാര്യങ്ങൾ വ്യക്തമാക്കാൻ കഴിയും. ഒരു ദിവസം റോബിന് ഒരു പ്രധാന പ്രോജക്റ്റ് അവതരിപ്പിക്കേണ്ടി വന്നു. അവനത് നന്നായി തയ്യാറാക്കിയിരുന്നു. പക്ഷേ അവതരണ സമയത്ത് റോബിൻ വിയർത്തു, അവന്റെ തോളുകൾ കൂമ്പി, അവന്റെ നോട്ടം താഴേക്കായിരുന്നു. അവന്റെ ശബ്ദം നേർത്തുപോയപ്പോൾ അവന്റെ ആശയങ്ങളുടെ പ്രാധാന്യം ആർക്കും മനസ്സിലായില്ല. ബോസ് നിരാശയോടെ അവനെ നോക്കി. അന്ന് വൈകുന്നേരം റോബിൻ മീരയോട് തന്റെ വിഷമം പങ്കുവച്ചു. മീര പുഞ്ചിരിച്ചുകൊണ്ട് പറഞ്ഞു, റോബിൻ, നിന്റെ വാക്കുകൾക്ക് ശക്തിയുണ്ടാകണമെങ്കിൽ നിന്റെ ശരീരത്തിനും ആ ശക്തിയുണ്ടായിരിക്കണം. അവൾ ചില പ്രധാന കാര്യങ്ങൾ റോബിനു പറഞ്ഞുകൊടുത്തു. എന്തൊക്കെയാണെന്ന് നോക്കാം. കണ്ണുകളിൽ നോക്കി സംസാരിക്കുക, ഐ കോണ്ടാക്ട്. ഒരാളോട് സംസാരിക്കുമ്പോൾ അവരുടെ കണ്ണുകളിൽ നോക്കണം. അത് നിങ്ങൾ ആത്മവിശ്വാസമുള്ളവരാണെന്നും ആത്മാർത്ഥതയോടെ സംസാരിക്കുന്നുവെന്നും കാണിക്കുന്നു. പുഞ്ചിരി, സ്മൈൽ. ഒരു പുഞ്ചിരിക്ക് ഒരാളുടെ മാനസികാവസ്ഥയെ മാറ്റാൻ കഴിയും. അത് മറ്റുള്ളവരുമായി ഒരു ബന്ധം സ്ഥാപിക്കാൻ സഹായിക്കും. ശരിയായ നിൽപ്പ്, ഇരിപ്പ്, പോസ്ചർ. നിവർന്നു നിൽക്കുകയും ഇരിക്കുകയും ചെയ്യുന്നത് ആത്മവിശ്വാസത്തെയും അധികാരത്തെയും സൂചിപ്പിക്കുന്നു. കൂനിയിരിക്കുന്നത് ബലഹീനതയുടെ സൂചനയാണ്. കൈകളുടെ ചലനം, ഹാൻഡ് ഗസ്റ്റേഴ്സ്. സംസാരിക്കുമ്പോൾ കൈകൾ ആവശ്യാനുസരണം ഉപയോഗിക്കുന്നത് നിങ്ങളുടെ ആശയങ്ങളെ കൂടുതൽ വ്യക്തമാക്കും. എന്നാൽ അമിതമായ ചലനങ്ങൾ ഒഴിവാക്കുക. ആളുകളുമായുള്ള അകലം, പേഴ്സണൽ സ്പേസ്. ഓരോ വ്യക്തിക്കും അവരുടേതായ ഒരു വ്യക്തിഗത ഇടമുണ്ട്.
അത് മനസ്സിലാക്കി ആളുകളുമായി ശരിയായ അകലം പാലിക്കുന്നത് നല്ലതാണ്. കേൾക്കുന്ന രീതി, ആക്റ്റീവ് ലിസ്ണിംഗ്. ശരീരഭാഷ എന്നാൽ സംസാരിക്കുന്നത് മാത്രമല്ല, നന്നായി കേൾക്കുക എന്നതും പ്രധാനമാണ്. തലയാട്ടിയും കണ്ണുകളിൽ നോക്കിയും ശ്രദ്ധയോടെ കേൾക്കുന്നു എന്ന് കാണിക്കുക. മീരയുടെ വാക്കുകൾ റോബിന് വലിയ പ്രചോദനമായി. അവൻ എല്ലാ ദിവസവും കണ്ണാടിയുടെ മുന്നിൽ നിന്ന് സംസാരിച്ചു പരിശീലിച്ചു. അവന്റെ ശരീരഭാഷയിൽ മാറ്റങ്ങൾ വരുത്തി. രണ്ടാഴ്ച കഴിഞ്ഞ് അവനൊരു ക്ലയന്റ് മീറ്റിംഗിൽ പങ്കെടുത്തു. ഇത്തവണ റോബിൻ ആത്മവിശ്വാസത്തോടെ ക്ലയന്റിനോട് സംസാരിച്ചു. അവന്റെ കണ്ണുകളിൽ തിളക്കമുണ്ടായിരുന്നു, പുഞ്ചിരി മുഖത്തുണ്ടായിരുന്നു, കൈകൾ അവന്റെ വാക്കുകൾക്ക് പിന്തുണ നൽകി. ക്ലയന്റ് അവന്റെ ആശയങ്ങളിൽ സംതൃപ്തനായി. റോബിൻ വിജയകരമായി ആ പ്രൊജക്ട് നേടിയെടുത്തു. റോബിന്റെ കഥ നമ്മളെ പഠിപ്പിക്കുന്നത് എന്താണ്? ശരീരഭാഷ നമ്മുടെ വ്യക്തിത്വത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. അത് നമ്മുടെ ആത്മവിശ്വാസത്തെയും ആശയവിനിമയശേഷിയെയും വളരെയധികം സ്വാധീനിക്കുന്നു. ചെറിയ മാറ്റങ്ങളിലൂടെ വലിയ വിജയങ്ങൾ നേടാൻ നമുക്ക് സാധിക്കും. ഓർക്കുക, നിങ്ങളുടെ ശരീരം നിങ്ങളുടെ ഏറ്റവും നല്ല ആശയവിനിമയ ഉപാധിയാണ്. അത് എങ്ങനെ ഉപയോഗിക്കണമെന്ന് നിങ്ങൾ പഠിച്ചാൽ ലോകം നിങ്ങളുടെ മുന്നിൽ തുറക്കപ്പെടും.
നമ്മൾ ഒരുമിച്ച് സഞ്ചരിച്ച ഈ യാത്രയുടെ അവസാനം നമ്മൾ എത്തി നിൽക്കുന്നത് ഒരു പ്രധാന തിരിച്ചറിവിലാണ്. വാക്കുകൾക്ക് മാത്രമല്ല, നമ്മുടെ ശരീരത്തിനും അതിൻ്റേതായ ഒരു ഭാഷയുണ്ട്. ഒരുപക്ഷേ നമ്മുടെ വാക്കുകളേക്കാൾ ശക്തിയോടെ സംസാരിക്കുന്നത് ഈ ഭാഷയായിരിക്കാം. നമ്മുടെ ആത്മവിശ്വാസവും ഭയങ്ങളും സന്തോഷവും സങ്കടവുമെല്ലാം നമ്മുടെ ബോഡി ലാംഗ്വേജിലൂടെ പുറത്തുവരുന്നു. ഇത് മനസ്സിലാക്കുന്നത് നമ്മളെ കൂടുതൽ സത്യസന്ധരായ വ്യക്തികളാക്കി മാറ്റുന്നു. ഒരു കാര്യം ഓർക്കുക, നല്ല Body Language എന്നത് ആർക്കും വേണ്ടിയുമുള്ള ഒരു അഭിനയമല്ല, മറിച്ച് നിങ്ങളുടെ ആന്തരികമായ ശക്തിയുടെയും ആത്മവിശ്വാസത്തിന്റെയും പ്രതിഫലനമാണ്. Body Language നമ്മുടെ വ്യക്തിത്വത്തിന്റെ ഒരു പ്രധാന ഭാഗമാണ്. ഇന്ന് നമ്മൾ ചർച്ച ചെയ്ത തെറ്റുകൾ നിങ്ങൾ ജീവിതത്തിൽ എവിടെയെങ്കിലും ശ്രദ്ധിച്ചിട്ടുണ്ടെങ്കിൽ അത് തിരുത്താൻ തുടങ്ങാനുള്ള സമയമാണിത്. ഒരു ചെറിയ പുഞ്ചിരി, നേരെ നിൽക്കുന്ന ഒരു ശരീരം, അല്ലെങ്കിൽ ഒരു തുറന്ന ആംഗ്യം, ഇതെല്ലാം നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരും. ഈ വീഡിയോ നിങ്ങളുടെ ചിന്തകളെ ഉണർത്തിയിട്ടുണ്ടെങ്കിൽ, നിങ്ങളുടെ കാഴ്ചപ്പാടിൽ മാറ്റം വരുത്തിയിട്ടുണ്ടെങ്കിൽ അതിലെനിക്ക് സന്തോഷമുണ്ട്. കാരണം നമ്മൾ എത്രമാത്രം ബോധവാന്മാരാണോ അത്രമാത്രം നന്നായി നമുക്ക് നമ്മുടെ ജീവിതത്തെ നയിക്കാൻ സാധിക്കും. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടുവെന്ന് കരുതുന്നു. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിങ്ങൾക്കിനിയും അറിയേണ്ട വിഷയങ്ങളും താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.
നല്ലൊരു ദിവസം ആശംസിക്കുന്നു.
നന്ദി.